നമസ്തേ. ഇന്ന് ഞാൻ പറയാൻ പോണത് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നാരായണീയം രചിക്കുമ്പോൾ നരസിംഹമൂർത്തിയെ നേരിൽ കണ്ട ആ കഥയാണ്. ഭട്ടതിരിപ്പാട് മുടങ്ങാതെ നാരായണീയം 10 ശ്ലോകം വീതം രചിച്ചുകൊണ്ടിരുന്നു. അനുജനായ മാതൃദത്തൻ അടുത്തു തന്നെയുണ്ടാവും ശ്ലോകങ്ങൾ പകർത്തിയെഴുതാൻ. നരസിംഹാവതാരം വർണ്ണിക്കേണ്ട ഘട്ടമായി. നരസിംഹത്തിന്റെ രൂപം ഭട്ടതിരിക്ക് ഭാവനയിൽ കാണാൻ കഴിഞ്ഞില്ല. ബാലനായ മുരളീധരനെ, ഒരു കോമളാംഗനെ കാണാൻ മാത്രമേ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നുള്ളൂ. വളരെ നേരം അദ്ദേഹം ധ്യാനത്തിൽ മുഴുകിയിരുന്നു. ധ്യാനത്തിൽ തെളിയുന്നത് പുഞ്ചിരിയോടുകൂടി മഞ്ഞപ്പട്ടുടുത്ത കാർവർണ്ണന്റെ രൂപം. അമ്മയുടെ മുൻപിൽ വെണ്ണയ്ക്ക് കൈനീട്ടി നിൽക്കുന്ന ഓമനമകൻ, ബാലന്മാരോടൊത്ത് ഉറിയിൽ നിന്ന് വെണ്ണ മോഷ്ടിക്കുന്ന ഗോപബാലൻ, വയറ്റിൽ കെട്ടിയിട്ടുള്ള കയർ വലിച്ച് ഉരലുമായി മരങ്ങൾക്കിടയിലൂടെ കടന്നുപോകുന്ന ഉണ്ണികൃഷ്ണൻ, പൂതനയെന്ന രാക്ഷസിയുടെ ജീവൻ ഊറ്റിക്കുടിക്കുന്ന കോമള ശിശു, പിന്നെയോ പശുവിനെ കറക്കുന്ന യശോദയുടെ മുതുകിൽ കൊതിയൂറുന്ന കണ്ണുകളോടെ ചാഞ്ഞു നിൽക്കുന്ന അമ്പാടി പൈതൽ, പ്രളയകാലത്ത് അരയാലിൽ ഒതുങ്ങുന്ന താരുടലുമായി കാലിന്റെ പെരുവിരൽ വായോടടുപ്പിക്കുന്ന പൂമ്പൈതൽ, ഇങ്ങനെ എത്രയെത്ര രൂപങ്ങൾ. സിംഹത്തിന്റെ മുഖവും മനുഷ്യന്റെ ഉടലും നാലു തൃക്കൈകളും ചേർന്ന ഭീകരമായ നരസിംഹരൂപം ധ്യാനത്തിൽ തെളിഞ്ഞതേയില്ല ഭട്ടതിരിപ്പാടിന്. മേൽപ്പത്തൂർ വളരെ നേരം ചിന്തയിലാണ്ടിരുന്നു. കവിത വരുന്ന നേരം കാത്തിരുന്ന മാതൃദത്തൻ ചുവരിൽ ചാരിയിരുന്ന് ഉറങ്ങിപ്പോയി. പെട്ടെന്നൊരു ശബ്ദം കേട്ട് മേൽപ്പത്തൂർ ഒന്ന് നടുങ്ങി. ഭൂമണ്ഡലമാകെ പൊട്ടിപ്പിളരുന്നത് പോലൊരു ശബ്ദം. തനിക്ക് തോന്നിയതാവും എന്ന് ഭട്ടതിരി കരുതി. അല്ല, ആ ശബ്ദത്തോടൊപ്പം മുൻവശത്തുള്ള കൽത്തൂണ് രണ്ടായി പിളർന്ന് അതിനുള്ളിൽ നിന്ന് അതാ നരസിംഹം തന്റെ മുന്നിലേക്ക് ചാടി വരുന്നു. കൃഷ്ണാ ഗുരുവായൂരപ്പാ! മേൽപ്പത്തൂർ ഉള്ളാലെ വിളിച്ചുപോയി. അദ്ദേഹം തന്റെ മുന്നിൽ കണ്ട രൂപത്തെ കണ്ണിമയ്ക്കാതെ നോക്കി. ചെമ്പിച്ച ജടകളെ ഒതുക്കിക്കൊണ്ടണിഞ്ഞിട്ടുള്ള രത്നകിരീടം, പൊങ്ങി നിന്നിളകുന്ന ചെവികൾ, ചുട്ടുപഴുത്ത സ്വർണ്ണക്കട്ടകൾ പോലെ ചുവന്നു തിളങ്ങുന്ന തുറിച്ച കണ്ണുകൾ, തുറന്ന ഗുഹ പോലുള്ള വായിൽ നിന്ന് നീണ്ടു നിണമൊഴുകുന്ന നാക്ക്, പുറത്തേക്ക് തള്ളി നിൽക്കുന്ന തിളക്കമുള്ള തേറ്റ പല്ലുകൾ, തടിച്ച കഴുത്ത്, ആഭരണങ്ങൾ അണിഞ്ഞിട്ടുള്ള നാലു തൃക്കൈകൾ, രണ്ടു കൈകളിൽ ഏന്തിയിട്ടുള്ള ശംഖചക്രങ്ങൾ. നിമിഷങ്ങൾ അങ്ങനെ കഴിഞ്ഞുപോയി. പെട്ടെന്ന് ഭട്ടതിരി ആ നരസിംഹത്തിനു മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. എണീറ്റ് നോക്കുമ്പോഴേക്കും ആ രൂപം മറഞ്ഞു. ഉടനെ തന്നെ ഭട്ടതിരി നരസിംഹാവതാരം വർണ്ണിച്ചുകൊണ്ടുള്ള ശ്ലോകങ്ങൾ ചൊല്ലാൻ തുടങ്ങി.
സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയന്നാഘൂർണ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവ. ഇത് കേട്ട മാതൃദത്തൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. ശ്ലോകങ്ങൾ പകർത്തി എഴുതാൻ തുടങ്ങി. നാരായണീയം രചിക്കുന്നതിനിടയിൽ ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായി പഴമക്കാർ പറയുന്നുണ്ടെന്നറിയാമോ? ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ രാധേ.